ആ പിന്നെ എല്ലാവരുടെ ഒരു കാര്യം പറഞ്ഞേക്കാം, ഒരു ഡ്രം സെറ്റ് പോലും വാടക എടുക്കാൻ ഗതിയില്ലാത്ത ലോ ബഡ്ജറ്റ് കരോൾ സംഘമാണ് നമ്മുടെ. പക്ഷെ അതിന്റെ ഒരു കുറവും നമ്മുടെ പാട്ട് കാണിക്കാൻ പാടില്ല. നല്ലോണം പാടിയ നാളെ മന്തി, അല്ലെങ്കിൽ പോപ്പ് സെറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. പണ്ടുള്ള കാരണവന്മാരെ പറഞ്ഞിട്ടില്ലേ, തൊള്ള മുറിയെ പാടിയ പള്ള നിറയെ തിന്നാം.
ആ ജെബിനും ടീമും ഒന്നും നമ്മുടെ ഏരിയയിലെ കരോളിന് ഇറങ്ങും.
അവന്മാര് നാല് സെറ്റ് ഡ്രംസ് ഒക്കെ ആയിട്ട് വൻ സെറ്റപ്പിൽ ഇറങ്ങുന്നത്.
അത് പണിയാവല്ലോ. ബിഗ് ബഡ്ജറ്റ് കരോളിന്റെ കൂടെ നമ്മൾ ക്ലാഷ് വെച്ച് നമ്മൾ 8 നില പൊട്ടുമെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഒരുമാതിരി KGF 2-ന്റെ കൂടെ കാമ്പോജിറ്റ് ഇറക്കിയ പോലെ ഉണ്ടാവും.
ഇനിയിപ്പോ എന്താ ചെയ്യും? വെറുതെ തണുപ്പുകൊണ്ട് പനി പിടിപ്പിക്കണോ?
നെഗറ്റീവ് പറയാതടാ, അവന്മാരെ ഒരുങ്ങി കെട്ടി വരുമ്പോഴത്തേക്ക് നല്ല സമയം എടുക്കും. അതിനു മുമ്പ് നമ്മൾ ഇവിടെയുള്ള സകല വീട്ടിൽ കയറി നിരങ്ങും.
പിന്നെ അല്ല, അത്രേ ഉള്ളൂ.
ആ പിന്നെ ഒരു കാര്യം, നമ്മൾ കയറുമ്പോ 1500 സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള വീട്ടിൽ മാത്രമേ കയറാൻ പാടുള്ളൂ. എന്നാലേ ഫസ്റ്റ് ഡേ തന്നെ 2000 രൂപ ക്ലബ്ബിൽ കയറത്തുള്ളൂ. തെറ്റല്ലേ? 100.
സർവലോകർക്കും നന്മയേകും
ആഹാ, ആദ്യം കയറാൻ പറ്റിയ വീട്. ഈ സെറ്റപ്പ് കണ്ടിട്ട് മിക്കവാറും ഒരു 500 രൂപ പുഷ്പം പോലെ ഇങ്ങനെ പോരും.
പുഷ്പം പോലെ കാശ് കിട്ടുമെങ്കിൽ പുഷ്പ ഏതൊരു പാരൽ വെച്ച് ഞാൻ ഒരു ചേച്ചി ചേച്ചിയാരെ.
അതേതാ പാട്ട്?
എന്റെ പാട്ടങ്ങനെ നട റോഡിലൊന്നും വെച്ച് ലോഞ്ച് ചെയ്യാൻ പറ്റില്ല. ഞാൻ ആ വീടിന്റെ മുറ്റത്ത് വെച്ച് ലോഞ്ച് ചെയ്യും. നിങ്ങൾ സ്റ്റെപ്പ് ഇട്ട് കൂടെ പിടിച്ചോളണം.
സ്റ്റെപ്പിന്റെ കാര്യം എനിക്ക് കിട്ടിയത്. ഞാൻ സ്റ്റെപ്പ് കളിച്ചിട്ട് ഈ വീട് ഞാൻ പടിഞ്ഞാട്ടോട്ട് തിരിച്ചു വെക്കും. വാ.
Santa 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 Claus Santa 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 എല്ലാമുണ്ട് സാന്റയ്ക്കെന്നാ ഡ്രം സെറ്റ് മാത്രമില്ലല്ല. എല്ലാമുണ്ട് സാന്റ ഇല്ലല്ല.
എന്താ ബ്രോ പാട്ട് സ്റ്റൈല് നമുക്ക് വേറെ ആടാന്നേ.
നിങ്ങളിങ്ങോട്ട് വന്നേ. അത് ഇവിടുത്തെ പെങ്കൊച്ച് കുറച്ചു മുമ്പ് ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
അയ്യോ,
അരമണിക്കൂർ മുമ്പ് ഇതുപോലൊരു കരോൾ ടീം ഇവിടെ വന്നിരുന്നു. ആ കൂട്ടത്തിലെ സാന്റയുടെ കൂടെയാണ് പെണ്ണൊളിച്ചോടിപ്പോയത്.
എന്റെ പൊന്നു ബ്രോ, ഞാൻ ആ സാന്റെ ഒന്നും അല്ല. അത് മാത്രമല്ല, ഞാൻ ആൺ സാന്റെ അല്ല, ഞാൻ പെൺ സാന്റെ. ഇത് കണ്ടാ ഞാൻ അപ്പുറത്തെ ശാന്തയുടെ കൊച്ചുമോളെ.
ആ നിൽക്കുന്നതേ ഒളിച്ചോടിപ്പോയ പെണ്ണിന്റെ അപ്പനാ. ചുമന്ന ഡ്രസ്സ് കണ്ട പോത്ത് വരണ്ട് ഓടി വരുന്നവർ അയലിങ്ങോട്ട് ഓടി വരും. അതിനു മുമ്പേ സ്ഥലം വിട്ടു.
എന്തായാലും ഇത്ര തൊണ്ടയൊക്കെ ഞങ്ങള് പാടിയതല്ലേ, ഒരു 500 രൂപ എടുക്കാണ്ടാവും. ഇത് ആദ്യത്തെ വീടാ, കൈ നീട്ടവാ.
ഓടി.
എന്റെ അമ്മോ. Happy Christmas.
പാവം പിള്ളേര്.